ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ശിരുവാണി എന്ന ഒരു സുന്ദരമായ ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു മലയോര പ്രദേശ പ്രദേശത്തേക്കും അതുപോലെ തന്നെ കൃഷ്ണഗിരി എന്ന ഒരു കോട്ടയിലേക്കുമാണ്. കൃഷ്ണഗിരി എന്ന കോട്ടയുടെയും ശിരുവാണിയുടെയും ചരിത്രങ്ങളും പിന്നെ കാഴ്ചകളും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചു യാത്ര തുടങ്ങാമെന്ന് കരുതി. കാരണം ഏകദേശം ഉച്ച സമയത്താണ് ഞങ്ങൾ ഈ ശിരുവാണിയിലേക്ക് യാത്ര തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ശിരുവാണി മല കയറാമെന്ന് ഉദ്ദേശത്തോടെ ഞങ്ങൾ ഭക്ഷണം ഭക്ഷണമെല്ലാം ഒരു നല്ല സ്ഥലം കിട്ടിയപ്പോൾ റോഡ് സൈഡിൽ അവിടെ നിന്നും പാകം ചെയ്തു ഭക്ഷണം കഴിച്ചു ഞങ്ങൾ യാത്ര തുടർന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കോടമഞ്ഞ് ഇറങ്ങിയ ഒരു പകലിൽ ശിരുവാണി കാടിനുള്ളിൽ കുതിരവണ്ടിയുടെ കുളമ്പടി ശബ്ദം മുഴങ്ങിക്കേട്ടു. അപരിചിതമായ ശബ്ദം കേട്ട ജന്തു മൃഗാദികൾ അപകടം മണത്തറിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞു. വാഹനത്തിനു പിന്നാലെ വന്നവർ കുതിരവണ്ടിയിൽ ഉണ്ടായിരുന്ന സായിപ്പ് ജോൺ ഹണ്ടിൻ്റെ ആജ്ഞാനുസരണം കാടുകൾ കീറി വഴിച്ചാലുകൾ വെട്ടി. ശിരുവാണിയെന്ന നിബിഡവനത്തിൽ ആദ്യമായി അങ്ങനെ മനുഷ്യഗന്ധം വീണു. കാടുവെട്ടി മൂവായിരം ഏക്കറിൽ റബ്ബർ വച്ച് പിടിപ്പിക്കുകയായിരുന്നു സായിപ്പിൻ്റെ പദ്ധതി. ആദ്യ പടിയെന്നോണം കുതിരയ്ക്കു പോകത്തക്കവിധം വഴികൾ തീർത്തു. കൂടെ ഒരു റബ്ബർ നഴ്സറിയും കെട്ടിപ്പടുത്തു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ ലഹള പൊട്ടിപ്പുറപ്പെട്ടു. ലഹളക്കാർ വരുന്നതറിഞ്ഞ് സായിപ്പ് കാട്ടിലൊളിച്ചു. സായിപ്പിനെ തെരഞ്ഞ് കാണാതായ ക്ഷുഭിതരായ ലഹളക്കാർ ബംഗ്ലാവിലുണ്ടായിരുന്ന പട്ടികൾക്കു നേരെ തിരിഞ്ഞു. പട്ടികൾ പൂട്ടുപൊട്ടിച്ച് നേരെ ഓടിയത് യജമാനൻ്റെ അടുത്തേക്കും. പട്ടികളെ പിന്തുടർന്ന് എത്തിയ ലഹളക്കാർ കുഴിയിൽ ഒളിച്ചിരുന്ന സായിപ്പിനെ കണ്ടെത്തി. ആ കുഴിയിൽ തന്നെ തന്നെയിട്ട് അയാളുടെ കഥ കഴിച്ചു. സായിപ്പ് കൊല്ലപ്പെട്ട് വർഷങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. കുടിയേറ്റക്കാർ ഭൂമി കയ്യേറി. ചരിത്രം കാടുകയറി. ചിലത് പുസ്തകത്താളുകളിൽ മയങ്ങി. അന്ന് ജോൺ ഹണ്ട് വനത്തിൽ വരച്ചിട്ട വഴികൾ ടാറിട്ട ചെറു റോഡുകളായി പരി പരിണമിച്ചു. ശിരുവാണിയിൽ തമിഴ്നാട് സർക്കാർ അണക്കെട്ട് പണിതു. അതോടെ ഇവിടം അറിയപ്പെടുന്ന ഇക്കോ ടൂറിസ ടൂറിസം കേന്ദ്രവുമായി മാറി. പാലക്കാട് നഗരത്തിൽ നിന്ന് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ എടക്കുറിച്ചിയിൽ നിന്ന് വലത്തോട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ശിരുവാണിക്ക്. എടക്കുറിച്ചിയിൽ നിന്ന് വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മലയോര ഗ്രാമങ്ങൾ താണ്ടി മലകൾ കയറി എത്തുന്നത് ഇഞ്ചിക്കുന്ന് ചെക്ക് പോസ്റ്റിന് മുന്നിൽ. ഇവിടെ നിന്ന് ശിരുവാണിയിലേക്കുള്ള പ്രവേശന പാസ് എടുക്കണം. ആന, കടുവ, പുലി, കാട്ടുപോത്ത്, മാൻ തുടങ്ങിയ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനമായതുകൊണ്ട് വനം വകുപ്പിൻ്റെ വാഹനത്തിലാണ് അകത്തേക്ക് വിടുക. ഇഞ്ചിക്കുന്നിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററാണ് ശിരുവാണി അണക്കെട്ടിലേക്ക്. പോകുന്ന വഴിയിലെ ശിങ്കപ്പാറ മേഖലയിൽ ആനകൾ ധാരാളമായി ഉണ്ടാകാറുണ്ട്.
സായിപ്പുമാർക്ക് എന്നും ശിരുവാണി കൊതിപ്പിക്കുന്ന പറുദീസയായിരുന്നു. ജോൺ ഹണ്ടിൻ്റെ കൊലയ്ക്കു ശേഷവും ബ്രിട്ടീഷുകാർ മരം വെട്ടിയിറക്കാൻ ശിരുവാണിയിൽ എത്തിയിരുന്നു. കാടിനുള്ളിൽ മൂന്നടിയെന്നറിയ മൂന്നടിയെന്ന് അറിയപ്പെടുന്ന വൈത്താരകൾ ഇവരാണ് നിർമ്മിച്ചത്. കൂടാതെ റെയിൽപാത നിർമ്മാണത്തിനാവശ്യമായ സ്ലീപ്പർ മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകുന്നതിന് കുതിരയ്ക്കും ആളുകൾക്കും ആനകൾക്കും മരങ്ങൾ വലിച്ചു കൊണ്ടുപോകാൻ പാകത്തിനുള്ള വഴികളും നിർമ്മിച്ചു. ഈ വഴികൾ ഏലുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അണക്കെട്ടിൻ്റെ സമീപത്തായുള്ള കുന്നിൽ മൈലോൺ എന്ന സായിപ്പ് നിർമ്മിച്ച പട്ടിയാർ ബംഗ്ലാവ് എന്നൊരു കെട്ടിടമുണ്ട്. അണക്കെട്ട് പണിയുന്നതിനു വർഷങ്ങൾക്ക് മുമ്പേ നിർമ്മിച്ചതാണ് ഈ ബംഗ്ലാവ്. ഇവിടെ നിന്ന് നോക്കിയാൽ മലയുടെ മുകളിൽ നിന്ന് ചെറു വെള്ളച്ചാട്ടങ്ങളുടെ അകമ്പടിയോടെ രാജകീയമായി പതിക്കുന്ന ശിരുവാണി വെള്ളച്ചാട്ടം കാണാം. അണക്കെട്ടിൻ്റെ കിഴക്കുഭാഗത്തുള്ള മുത്തിക്കുളം കുന്നിലാണ് വെള്ളച്ചാട്ടം. കോടമഞ്ഞ് മഴയും തണുത്ത കാറ്റുമേറ്റ് ആനയും പുലിയും കാട്ടുപോത്തും കരടിയുമുള്ള കാട്ടിലൊരു രാത്രി താമസിക്കുക എന്നത് ഏതൊരു സഞ്ചാരിയുടെയും സ്വപ്നമാണ്. അത് പൂവണിയും വിധമാണ് സായിപ്പ് ഈ ബംഗ്ലാവ് നിർമ്മിച്ചിരിക്കുന്നത്. മുത്തിക്കുളം കുന്നിൻ കുന്നിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയുധ വിമാനം തകർന്നു വീണിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ടെന്നാണ് ആദിവാസികൾ പറയുന്നത്. വിമാനം കിടക്കുന്നിടത്ത് എത്താൻ കൊടും കാട്ടിലൂടെ ഇരുപത്തൊന്ന് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കണം. ശിരുവാണി വനത്തിലെ ഉറ ഉറവകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ജലം ഏഷ്യയിലെ ഒന്നാമത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും രുചിയുള്ള വെള്ളമാണ്. അണക്കെട്ടിൻ്റെ തായ്ഭാഗത്തെ കൂടിയുള്ള റോഡിലൂടെ പോയാൽ കേരള തമിഴ്നാട് അതിർത്തിയായ കേരള മേട്ടിലെത്താം. കൊടും കാട്ടിലൂടെയാണ് പാത. അപകടകാരികളായ മൃഗങ്ങൾ നിരത്തിലുണ്ടാകും. രാത്രി ഇത് വഴിയുള്ള സഞ്ചാരം വിലക്കിയിട്ടുമുണ്ട്. കേരള മേട്ടിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ദൂരേയുള്ളൂ കോയമ്പത്തൂരിലേക്ക്. പക്ഷേ കേരള മേട് ചെക്ക് പോസ്റ്റ് വരെയാണ് വാഹനം അനുവദിക്കുകയുള്ളൂ.
ഞങ്ങളങ്ങനെ യാത്ര ചെയ്തു. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പോലെ ചെക്ക് പോസ്റ്റിലെത്തി. ഒരു ചെറിയ പാലവുമുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. അതിൻ്റെ മുന്നിലാണ് ആയിട്ടാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് സങ്കടകരമായ ആ ഒരു വാർത്ത ഞങ്ങൾ കേട്ടത്. ഈ മുകളിലേക്ക് മല ഈ കയറുന്നത് ഒരു ഏകദേശം ഒരു പത്ത് ദിവസമായി അടച്ചിട്ടിരിക്കുകയാണ്. കാരണം മണ്ണിടിച്ചിലും റോഡുകളുടെ മോശപ്പെട്ട അവസ്ഥയും കാരണം മുകളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്ന് അവർ പറയുകയുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ ചെറിയ ഒരു അരുവിയിൽ നിന്ന് ഒന്ന് കുളിക്കാമെന്ന് തീരുമാനിച്ചു. അതിൽ നിന്ന് കുളിയും കഴിഞ്ഞു. ഞങ്ങൾ നേരെ അടിഭാഗത്തുള്ള അടിഭാഗത്തുള്ള ചെറിയ ഗ്രാമങ്ങളിലേക്കൊന്ന് കയറി നോക്കാമെന്ന് കരുതി. അതായത് ഇതുവരെ വന്നതല്ലേ, അപ്പോൾ ശിരുവാണിയിലെ മല മലയുടെ അടിവാരത്ത് കിടക്കുന്ന ചെറിയ ഗ്രാമങ്ങളൊന്ന് സന്ദർശിക്കാമെന്ന് കരുതി. അങ്ങനെ സുന്ദരമായ അതി അതിഭംഗിയായ ഈ ഗ്രാമങ്ങളിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തു. ഓ ആ റോഡുകളും ആ കാഴ്ചകളും ഒക്കെ അതിമനോഹരമായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങനെ ആ ഗ്രാമങ്ങളും ആ ചെറിയ ഉൾ ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകളിലൂടെ കയറി അതെല്ലാം കണ്ടു.
വീഡിയോ പകർത്തി ഈ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടാകും ഈ റോഡിന്. ഈ അവസാനം ഈ റോഡ് അവിടെ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നിടത്താണ് കുറച്ച് വീടുകൾ കണ്ടത്. ഏകദേശം ഒരു പത്തിരുപത് വീടുകളോളം ഉണ്ടാകും. അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ അമ്മച്ചിമാർ ജോലി കഴിഞ്ഞു പോകുന്നതും അങ്ങനെയുള്ള ഇരു ഇരുവശത്തും അതിമനോഹരമായ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ മുന്നോട്ട് നോക്കിയാൽ ശിരുവാണി മലയുടെ അതിമനോഹരമായ കാഴ്ചകളും ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം കാണാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഈ റോഡ് അവസാനിക്കുന്നിടം വരെ പോയി. അവിടെ നിന്നും റോഡ് അവസാനിച്ചപ്പോൾ ഗ്രാമത്തിലെ കുറച്ച് വീടുകളുടെ കാഴ്ചകളുമെല്ലാം കണ്ടു ഞങ്ങൾ ഈ യാത്ര തിരിച്ചു. ഇനി ഞങ്ങൾ നിങ്ങൾക്ക് ഈ കൃഷ്ണനഗിരി ജില്ലയുടെ ചരിത്രവും കാഴ്ചകളും കോട്ടയുടെ ചരിത്രവും കാഴ്ചകളുമെല്ലാം ബാക്കി ഭാഗങ്ങളിൽ കാണാം.
കൃഷ്ണഗിരി ഇന്ത്യയുടെ തമിഴ്നാട് സംസ്ഥാനത്തിലെ ഒരു നഗരമാണ്. ഇത് രണ്ടായിരത്തി നാലിൽ രൂപീകരിച്ച കൃഷ്ണഗിരി ജില്ലയുടെ ഭരണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. കൃഷ്ണദേവരായ കുന്നുകളുടെ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പട്ടണം പൂർണ്ണമായും ചുറ്റപ്പെട്ടിരിക്കുന്നു കുന്നിൻ പാറകൾ വഴി. ചെന്നൈയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററും ധർമ്മപുരിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മാമ്പഴം പ്രധാന വിളയായി കൃഷി ചെയ്യുന്നതിനാൽ കൃഷ്ണ കൃഷ്ണനഗരിയെ ഇന്ത്യയുടെ മാമ്പഴ തലസ്ഥാനം എന്ന് വിളിക്കുന്നു. കൂടാതെ ശുദ്ധജലത്തിൻ്റെ സമൃദ്ധമായ ലഭ്യതയുള്ള ഇവിടുത്തെ ഭൂമി വളരെ ഫലഭൂയിഷ്ഠമാണ്. ഇത് വിളകൾ വള വളർത്തുന്നതിന് അനുയോജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കൃഷ്ണഗിരി അണക്കെട്ട് നിർമ്മിച്ചത്. കൃഷ്ണഗിരി ജില്ലയ്ക്ക് ചരിത്രാതീത പ്രാധാന്യമുണ്ട്. പാലിയോത്തിക്, നിയോ നിയോലിത്തിക്, മെസോലിത്തിക് യുഗങ്ങളിൽ മനുഷ്യരാശിയുടെ ആവാസവ്യവസ്ഥയുടെയും സാന്നിധ്യം പുരാവസ്തു സ്രോതസ്സുകൾ സ്ഥിരീകരിക്കുന്നു. ഈ ജില്ലയിൽ കാണപ്പെടുന്ന സിന്ധു നദീതട നാഗരി നാഗരികതയുടെയും ഇരുമ്പ് യുഗത്തിൻ്റെയും വിവിധ ശിലാചിത്രങ്ങളും പാറ കൊത്തുപണികളും ഈ ജില്ലയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെ പിന്തുണയ്ക്കുന്നു. പ്രാചീനമായ കൊങ്ങുനാടിൻ്റെയും ചേര രാജ്യത്തിൻ്റെയും ഭാഗമാണ് കൃഷ്ണഗിരി പ്രദേശം ഭരിച്ചിരുന്നത്. പിന്നീട് ഈ പ്രദേശം ചോളർ, പല്ലവർ, ഗംഗ, നൂലമ്പ, ഹൈലാസ് ഹൈസാല, വിജയനഗർ, ബീജാപ്പൂർ ചക്രവർത്തിമാർ, മൈസൂരിലെ വോഡയാർ, മധുരയിലെ നായ്ക് എന്നിവരുടെയും കീഴിലായി. കൃഷ്ണഗിരിയിലെ ഈ പ്രദേശം തമിഴ്നാടിൻ്റെ ഗേറ്റ് വേ ആയും സാമ്രാജ്യത്തിൻ്റെയും ചൂഷ ചൂഷണത്തിൻ്റെയും ലക്ഷ്യങ്ങളോടെ അധിനിവേശക്കാരിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന തെക്കൻ മേഖലയുടെ സംരക്ഷണ തടസ്സ തടസ്സമായി പ്രവർത്തിച്ചു. കൃഷ്ണഗിരി കോട്ട പ്രഥമ പ്രഥമവും പ്രധാ പ്രധാനവുമായ പ്രതിരോധ കേന്ദ്രമായി. വിജയനഗര ചക്രവർത്തിമാർ കൃഷ്ണഗിരി കുന്നിൽ പണി കഴിപ്പിച്ച മഹത്തായ കോട്ട ഇന്നും സാക്ഷ്യമായി നിലകൊള്ളുന്നു. മൈസൂർ യുദ്ധം മൈസൂർ യുദ്ധകാലത്ത് കാവേരി പട്ടണത്തിൽ വെച്ച് ഹൈദരാലിയുടെ സൈന്യത്തെ ആക്രമിക്കാൻ ബ്രിട്ടീഷ് സൈന്യം കൃഷ്ണനഗരി കൃഷ്ണനഗരിയിലൂടെ കടന്നുപോയി. ബ്രിട്ടീഷ് സൈന്യം ഇവിടെ പരാജയപ്പെട്ടു. രണ്ടാം മൈസൂർ യുദ്ധത്തിൽ ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം സേലം, ബാരാമഹൽ പ്രദേശങ്ങൾ മുഴുവൻ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്യാപ്റ്റൻ അലക്സാണ്ടർ റീഡ് ഈ പ്രദേശത്തെ ആദ്യത്തെ ജില്ലാ കളക്ടറായി. അന്നത്തെ മദ്രാസ് പ്രസി പ്രസിഡൻസിയുടെ ഗവർണറായിരുന്ന റോബർട്ട് ക്ലൈവിൻ്റെ നയതന്ത്രത്തിൻ്റെ കീഴിൽ കൃഷ്ണഗിരി ബാരാമഹലിൻ്റെ ആസ്ഥാനമായി മാറി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ കൃഷ്ണനഗരിയിൽ കൃഷ്ണനഗരിയിൽ ഒരു മിൻറ്റ് സ്ഥാപിച്ചു. സ്വർണം, വെള്ളി, ചെമ്പ് നാണയങ്ങൾ ഇവിടെ വ്യാജമായി നിർമ്മിച്ചു. കൃഷ്ണഗിരി മേഖലയിൽ നിന്നുള്ള നിരവധി സൈനികർ ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ടു. ഇന്നത്തെ കൃഷ്ണഗിരിയുടെ വിദ്യാഭ്യാസം, സമ്പദ് വ്യവസ്ഥ, വിനോദസഞ്ചാരം എന്നിവയിലെ ചരിത്രപരമായ പ്രാധാന്യവും വളർച്ചയുടെ സാധ്യതയും ഒരു പ്രത്യേക ജില്ല സൃഷ്ടിക്കേണ്ടത് ആവശ്യമായി വന്നു. തമിഴ്നാട് സർക്കാർ മുപ്പതാമത്തെ ജില്ലയായി കൃഷ്ണഗിരി രൂപീകരിച്ചു. രണ്ടായിരത്തി നാല് ഫെബ്രുവരി ഒമ്പതിന് അഞ്ച് താലൂക്കുകളും പത്ത് ബ്ലോക്കുകളുമുള്ള ധർമ്മപുരി ജില്ലയിൽ നിന്ന് കൃഷ്ണഗിരി ജില്ല രൂപീകരിച്ചു.
ഞങ്ങളങ്ങനെ കൃഷ്ണഗിരി ജില്ലയുടെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കോട്ടയുടെ പടികൾ കയറി തുടങ്ങി. പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള കുറേ സ്റ്റെപ്പുകളും അതുപോലെ തന്നെ പാറകൾ ചവിട്ടിയുമാണ് മുന്നേ കയറേണ്ടത്. എല്ലായിടത്തും സ്റ്റെപ്പുകളില്ല, കുറേ സ്റ്റെപ്പുകൾ നശിച്ചു പോയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ മുകളിലേക്ക് കയറി തുടങ്ങി. ഇനി ഞങ്ങൾക്ക് കോട്ടയുടെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ട് വീഡിയോ കാണാം.
ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണഗിരി കോട്ട വിവിധ രാജവംശങ്ങളുടെയും കൊളോണിയൽ ശക്തികളുടെയും ഉയർച്ചയ്ക്കും പ്രവാഹത്തിനും സാക്ഷ്യം വഹിച്ച ചരിത്രപരമായ ശക്തമായ കോട്ടയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ദേശീയ സ്മാരകമായി ഇപ്പോൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഈ കോട്ടയ്ക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സമ്പന്നമായ ചരിത്രമുണ്ട്. കോട്ടയും അതിൻ്റെ ചുറ്റുപാടുകളും സാധാരണയായി സാധാരണയായി ബാരാമഹൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഭാഷാപരമായി പന്ത്രണ്ട് കോട്ടകൾ എന്ന എന്ന് പരിവർത്തനം ചെയ്യുന്നു. കൃഷ്ണഗിരി കോട്ട ഉൾപ്പെടെ ഈ പ്രദേശത്തെ പന്ത്രണ്ട് കുന്നിൻ മുകളിലെ കോട്ടകളുടെ സാന്നിധ്യം ഈ നാമകരണം പ്രതിഫലിപ്പിക്കുന്നു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ് ഈ മഹത്തായ കോട്ട പണിതത്. വിജയനഗര സാമ്രാജ്യത്തിലെ സാമ്രാജ്യത്തിലെ പ്രമുഖനായ ജഗദേവരായർ ഹൈദരാബാദിൽ നിന്ന് പെനുകൊണ്ടയിലേക്ക് തന്ത്രപരമായ കുടിയേറ്റം നടത്തി. മാതൃകാപരമായ വീര്യത്തിന് പേരുകേട്ട അദ്ദേഹം ബീജാപ്പൂർ സൈന്യത്തെ നേരിടുന്നതിലും പരാജയ പരാജയപ്പെടുത്തുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ജഗദേവരായറിൻ്റെ അസാധാരണമായ ധീരത ചന്ദ്രഗിരിയിൽ നിലയുറപ്പിച്ചിരുന്ന വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായ രംഗരായന്റെ ശ്രദ്ധ ആകർഷിച്ചു. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ സംഭാവനകളെ മാനിച്ച് രംഗരായ രംഗരായ അദ്ദേഹത്തിന് ബാരാമഹൽ പ്രദേശത്തിൻ്റെ ഭരണം നൽകി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ബാരാമഹൽ കോട്ടകൾക്കൊപ്പം ഈ ശക്തമായ കോട്ടയും ഈ പ്രദേശത്തെ അധിനിവേശ സൈന്യത്തിൽ നിന്ന് സുരക്ഷിതമാക്കുന്നതിലും തമിഴ്നാടിൻ്റെ ഗേറ്റ്വേ എന്ന പദവി പദവി നേടുന്നതിലും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ചരിത്രപരമായ പൈതൃകത്തിൽ ശാശ്വതമായ മുദ്ര പതിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ കരിസ്മാറ്റിക് മറാത്ത നേതാവ് ശിവജി ഒന്നാമൻ തൻ്റെ ഡക്കാൻ പര്യവേഷണത്തിനിടെ കൃഷ്ണഗിരി കോട്ട പിടിച്ചെടുത്തു. ശ്രദ്ധേയമായി സമീപത്തെ മഹാരാജ മഹാരാജ കടായി കോട്ട ഈ കാലഘട്ടത്തിൽ മറാത്തകളുടെ ഒരു വ്യാപാര കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂർ രാജാവായിരുന്ന ചിക്ക ദേവരാജ വേടയാറിൻ്റെ ഉത്തരവനുസരിച്ച് ഹൈദരാ ഹൈദരാലി കോട്ടയും വിശാലമായ ബാരാമഹൽ പ്രദേശവും പിടിച്ചെടുത്തപ്പോൾ കോട്ടയ്ക്ക് മറ്റൊരു ഭരണമാറ്റം നേരിടേണ്ടി വന്നു. പിന്നീട് ഹൈദരാലി മൈസൂർ രാജവാ രാജവാഴ്ചയിൽ നിന്ന് ഈ പ്രദേശ പ്രദേശങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ശ്രീരംഗപട്ടണത്തിൽ സ്വന്തം തലസ്ഥാനം സ്ഥാപിക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടിൽ ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധസമയത്ത് നീണ്ടുനിന്ന ഉപരോധത്തെ തുടർന്ന് കൃഷ്ണഗിരി കോട്ട ഒടുവിൽ ബ്രിട്ടീഷ് സൈന്യത്തിന് കീഴടങ്ങി. തുടർന്ന് ഹൈദരാലി കോട്ടയുടെ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. മദ്രാസ് ഉടമ്പടിയിൽ കലാശിച്ചു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താൻ്റെ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ പ്രസിഡൻസി സൈന്യത്തിൻ്റെ കൈകളാൽ പരാജയപ്പെടുകയും ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുകയും ചെയ്തതിനെ തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൃഷ്ണഗിരി കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. ക്യാപ്റ്റൻ അലക്സാണ്ടർ റീഡ് കമ്പനിയുടെ ഭരണത്തിന് കീഴിലുള്ള മേഖലയിലെ ആദ്യത്തെ ജില്ലാ കളക്ടറായി നിയമിതനായി. ബ്രിട്ടീഷുകാർ കൃഷ്ണഗിരി കോട്ട ഒരു ആയുധപ്പുരയായി തന്ത്രപരമായി പരിപാലിക്കുകയും പ്രദേശത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സുപ്രധാന പ്രതിരോധ ഘടന ഘടനയായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നിരുന്നാലും എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ശിപായി ലഹള ലഹളയുടെ സംഭവങ്ങളുടെയും തുടർന്നുള്ള ഇന്ത്യയുടെ നിയന്ത്രണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കൈമാറിയതിനെ തുടർന്ന് കോട്ടയുടെ സൈനിക പ്രാധാന്യം ക്രമേണ നഷ്ടപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരങ്ങളോടെ ബ്രിട്ടീഷ് ഭരണം ഈ പ്രദേശത്ത് ദൃഢമായി സ്ഥാപിതമാക്കുകയും ആസന്നമായ ഭീഷണികളൊന്നുമില്ലാതെ കോട്ട ഉപയോഗശൂന്യമായി. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എ ഡിയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം കൃഷ്ണഗിരി കോട്ട ഇന്ത്യൻ സർക്കാരിൻ്റെ അധികാരപരിധിയിൽ വന്നു. ചരിത്രപരമായ വിവരണത്തിലെ സൈനിക പങ്കിൻ്റെ സമാപനം അടയാള അടയാളപ്പെടുത്തി. ഇന്ന് കൃഷ്ണഗിരി കോട്ട അതിൻ്റെ ശാശ്വതമായ ചരിത്ര പ്രാധാന്യത്തിൻ്റെയും അതിൻ്റെ ചരിത്രപരമായ ഭൂതകാലത്തിൻ്റെ ഗതിയെ രൂപപ്പെടുത്തിയ ആധിപത്യത്തിനായുള്ള എണ്ണമറ്റ പോരാട്ടങ്ങളുടെയും തെളിവായി നിലകൊള്ളുന്നു.
ഞങ്ങളങ്ങനെ കോട്ടയിലെ എല്ലാ ഭാഗവും നടന്നു കണ്ടു. അതിമനോഹരമായ കാഴ്ചയാണ്. താഴേക്ക് നോക്കിയാൽ ഒരു കൃഷ്ണഗിരി പട്ടണത്തിൻ്റെയും നഗരത്തിൻ്റെയും എല്ലാം കാഴ്ചകൾ കോട്ടയുടെ നാല് ഭാഗത്തു നിന്നും വളരെ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ താഴേക്കിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കോട്ടയിലേക്ക് കയറി വരുന്നുണ്ട്, പല സാധനങ്ങളുമായും മറ്റുമായി. അതിന് ആ കോട്ടയിൽ എന്തോ ഒരു ആചാരങ്ങളും നടക്കുന്നുണ്ട് പല മതവിശ്വാസികളുടെയും. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വളരെ കൃത്യമായി അറിയില്ല. ആ കോട്ടയെ ചുറ്റിപ്പറ്റി താമസിക്കുന്നവരും അതിൻ്റെ അടിവാരത്ത് താമസിക്കുന്ന ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് കയറി പല സാധനങ്ങളുമായി ആ മല മുകളിലേക്ക് കയറി വരുന്നത്. അവരുടെ എന്തൊക്കെയോ ഒരു ആചാരങ്ങൾ അവിടെ നടക്കുന്നു എന്നാണ് അറിയ അറിയാൻ കഴിഞ്ഞത്.
കോട്ടയുടെ മുകളിൽ അങ്ങനെ ഞങ്ങൾ മുഴുവൻ ഭാഗവും നടന്നു കണ്ടു. ഒരുപാട് ഭാഗം നശിച്ചു പോയിരിക്കുന്നു. കോട്ടയുടെ അവശിഷ്ടങ്ങൾ അവിടെയും ഇവിടെയും കാണാമെന്നല്ലാതെ പൂർണ്ണമായി കോട്ട ഒന്നും നിലനിൽക്കുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ നടക്കുന്നതിനായി ഒരുപാട് ഗുഹകളുണ്ട്. പാറ മുകളിൽ വലിയ പാറയും അതിന് അടിയിൽ ഗുഹകളായിട്ടാണ്. അതിന് ഉള്ളിൽ എന്തൊക്കെയോ ആചാരങ്ങളും എല്ലാം ഉണ്ട്. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിവില്ലാത്തതിനാൽ അതിനെ അതിൻ്റെ ചരിത്രങ്ങൾ പറയാൻ സാധിക്കുകയില്ല. എന്തൊക്കെയോ ആചാരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗുഹകൾ, ഒരു നാലോ അഞ്ചോ, അതായത് ആ കോട്ടയുടെ മുകളിൽ ഒരു മുഴുവനായിട്ടും ഗുഹകളാണ്, വലിയ വലിയ ഗുഹകൾ. പിന്നെ അതിനുള്ളിൽ ഒരുപാട് വെള്ളവും, വെള്ളം നല്ല തെളിഞ്ഞ വെള്ളങ്ങൾ, തണു വളരെ കഠിനമായ തണുപ്പുള്ള വെള്ളം, ഞങ്ങൾ അതൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ നടക്കുന്നതിലൊരു ചെറിയ പള്ളിയും കണ്ടു. പള്ളി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മക്ബറയും കണ്ടു. അവിടെ എന്തൊക്കെയോ ഇതിനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ അതെല്ലാം വീഡിയോയിൽ പകർത്തി ഞങ്ങൾ കോട്ടയിൽ നിന്നും ഇറങ്ങി. ഇനി അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്.